നിങ്ങൾ ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഉറപ്പാണ് ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ ഉപയോഗിച്ച് കാണില്ല. എന്താണെന്നല്ലേ, നിങ്ങൾ സ്ഥിരമായിട്ട് പേയ്മെന്റ് ചെയ്യുന്ന ഒരു സംഭവം. ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ എല്ലാ മാസവും വാടക കൊടുക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് പാല് കൊണ്ടുവരുന്നുണ്ട് ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ സ്ഥിരമായിട്ട് നിങ്ങൾ പേയ്മെന്റ് ചെയ്യുന്ന ആളാണെങ്കിൽ, ജീവിതത്തിലെ തിരക്കിനിടയിൽ ഈ കാര്യങ്ങളൊക്കെ മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അവസാനം വാടക കൊടുക്കേണ്ട ആൾ വീട്ടുമുറ്റത്ത് വന്നിട്ട് എന്താ ബായ് നിങ്ങൾ ഇതുവരെ വാടക തന്നില്ലല്ലോ എന്ന് പറയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഈ കാര്യം തന്നെ ഓർമ്മ വരുന്നത്. എന്നാൽ ഗൂഗിൾ പേയിലുള്ള ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങൾ അറിഞ്ഞു വെക്കുകയാണെങ്കിൽ ഒരിക്കലും തന്നെ ഇങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്ക് വരികയില്ല. ഏതാണ് ആ സെറ്റിംഗ്സ്, എന്തൊക്കെയാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
നമുക്കതിനായിട്ട് ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരുമല്ലോ. ഇവിടെ ബിൽ ആൻഡ് റീചാർജ് എന്ന ഭാഗമുണ്ട്. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ വലതുവശത്ത് കാണുന്ന മാനേജ് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പേയ്മെന്റ് ആൻഡ് കാറ്റഗറീസ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ വ്യൂ ഓൾ എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും കുറച്ചുകൂടി താഴേക്ക് വരാം. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, സെറ്റപ്പ് റെഗുലർ പേയ്മെന്റ്സ് എന്ന ഭാഗം. ഇവിടെ ഒരുപാട് കാറ്റഗറീസ് ഉണ്ട്. റെന്റ്, അതുപോലെ തന്നെ മെയിൻ്റനൻസ്, അതുപോലെ തന്നെ ന്യൂസ് പേപ്പർ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തൽക്കാലം ഒന്ന് സെലക്ട് ചെയ്യുക. അത് നമുക്ക് മാറ്റാൻ പറ്റും. ഞാനിപ്പോൾ റെന്റ് സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആർക്കാണ് നമുക്ക് പേയ്മെൻറ്റ് കൊടുക്കേണ്ടത് ആ ഒരു വ്യക്തിയെ സെർച്ച് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒരു വ്യക്തിയെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്റ്റാർട്ട് ഡേറ്റ് എന്ന ഭാഗം ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഏത് ഡേറ്റിലാണ് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ആ ഡേറ്റ് നിങ്ങൾ കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ 16-ാം തീയതി ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ കൊടുക്കുകയാണ്. അതിനുശേഷം മന്ത്ലി ആണോ വീക്കിലി ആണോ ഏർലി ആണോ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഇതിൽ നിന്നും വീക്ക്ലി എന്ന ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, സെലക്ട് ചെയ്തു. അതിനുശേഷം എത്ര എമൗണ്ട് ആണ് നിങ്ങൾക്ക് ഇപ്പോൾ ആഴ്ചയിൽ കൊടുക്കേണ്ടത്? ഞാൻ വീക്കിലി ആണല്ലോ സെലക്ട് ചെയ്തത്. ആ ഒരു എമൗണ്ട് ഇവിടെ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്യുക. ഞാനിപ്പോൾ 600 രൂപ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ താഴെ റെന്റ് എന്ന ഭാഗമാണല്ലോ നമ്മൾ സെലക്ട് ചെയ്തത്. അത് നമുക്ക് മാറ്റാം കേട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവിടെ ഞാൻ അത് മാറ്റിയിട്ട് ഇവിടെ മിൽക്ക് എന്ന് എഴുതുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് ആവശ്യമുള്ള ആ ഒരു പേര് ഇവിടെ കൊടുക്കാം. അതിനുശേഷം ഇവിടെ സെറ്റ് റിമൈൻഡർ എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന ആ ഒരു സംഭവം റിമൈൻഡറായിട്ട് ഇവിടെ സെറ്റായി കഴിഞ്ഞു. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും, കണ്ടോ, ആ ഒരു വ്യക്തിക്ക് 600 രൂപ ഇനിയിപ്പോൾ 4 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അത് ആ ഒരു ഡേറ്റ് ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് ഗൂഗിൾ പേ അറിയിച്ചു തരും. ഓക്കെ, ഇവിടെ ആഡ് ന്യൂ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വീണ്ടും പല സംഭവങ്ങളും ആഡ് ചെയ്യാൻ സാധിക്കും. ഇനി ആഡ് ചെയ്തത് നിങ്ങൾക്ക് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ലോങ് പ്രസ് ചെയ്യാം. അതിനുശേഷം ഡിലേറ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഒഴിവാക്കാനും സാധിക്കും.
അപ്പോൾ നിങ്ങൾ മന്ത്ലി അല്ലെങ്കിൽ ഇയർലി അല്ലെങ്കിൽ വീക്ക്ലി പേയ്മെൻറ്റ് ചെയ്യുന്ന ആ ഒരു സംഭവം നിങ്ങൾ മറന്നു പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ മറന്നു പോകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേയിൽ ഇങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്തി അറിയിക്കും. ഓക്കെ.
ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങൾക്ക് മുന്നേ അറിവുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും അറിയാത്തവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ അറിയിക്കാനും മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.